എന്നിട്ട് ഇതിനെ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് നമുക്ക് അരച്ചു കൊണ്ടുവരാം. അര കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റി ദോശയാണ്, ഇൻസ്റ്റൻറ്റ് ദോശയാണ്. ഹലോ ആളപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ടൊമാറ്റോ ദോശയാണ്. ദോശയെന്ന് കേൾക്കുമ്പോഴത്തേക്ക് പേടിക്കണ്ട, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഇൻസ്റ്റൻറ്റ് ദോശയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ടൊമാറ്റോ ദോശ ഉണ്ടാക്കാൻ ഞാനിവിടെ രണ്ട് ടൊമാറ്റോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ പഴുത്തതാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ടൊമാറ്റോയാണ് കിട്ടിയത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് സ്പൈസി ആക്കുന്നതിന് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് നമുക്ക് അരച്ചു കൊണ്ടുവരാം. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. കുറച്ച് വെള്ളം ഇതിൽ ചേർത്ത് ഒന്ന് വാഷ് ഔട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ അര കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള റവ ചേർത്ത് കൊടുക്കാം. അര കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളം ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. റവ ഒന്ന് ചെറുതായിട്ട് കുതിർന്ന് വരും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ റവ നല്ലതുപോലെ ഇപ്പോൾ കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ സവോളയാണ് കേട്ടോ. ഞാൻ ഏകദേശം ഒരു സവോള എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറുതായി അരിഞ്ഞാണ്, അതിട്ട് കൊടുക്കുക. കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇഷ് അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഇപ്പോൾ രണ്ടര കപ്പ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഞാൻ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കുറച്ച് റണ്ണിങ് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്, എന്നാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഉപ്പൊക്കെ കറക്റ്റാണ്. ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. തവ നല്ലതുപോലെ ചൂടായിരിക്കണം. ലേശം എണ്ണ തടവി കൊടുക്കണം. എന്നിട്ട് ഒരു തവി മാവ് നല്ലതുപോലെ ഇളക്കി വേണം കോരാനായിട്ട് കേട്ടോ. ഇല്ലെങ്കിൽ റവ ഇങ്ങനെ തറ ഇതിൽ അടിയിൽ അടിഞ്ഞ് കിടക്കും. സോ ഇതുപോലെ നല്ലപോലെ ഇളക്കിയെടുത്ത് വേണം മാവെടുക്കാനായിട്ട്. ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഓയിൽ അപ്ലൈ ചെയ്യുക.
അപ്പം നമ്മുടെ ദോശ നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇത് കുറച്ച് ടൈം എടുക്കും കേട്ടോ, ഇതിങ്ങനെ മൊരിഞ്ഞ് വരാനായിട്ട്. വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും. മെല്ലെ വേണം ഇതിനെ തിരിച്ചിടാനായിട്ട്. തിരിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ചുകൂടെ ക്രിസ്പിനെസ് വേണമെന്നുള്ളവർ ഇതുപോലെ തിരിച്ചിട്ടെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ദോശ റെഡിയായി കഴിഞ്ഞു. രണ്ട് സൈഡും നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കിയത് വെള്ള ചട്ടിനിയാണ്, പൊട്ടുകടല കൊണ്ട് ഉണ്ടാക്കിയ ചട്ടിനിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അതിൻ്റെ കൂടെ.
ഈ വെള്ള ചട്ടണിയുടെ കൂടെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റി ദോശയാണ്, ഇൻസ്റ്റൻറ്റ് ദോശയാണ്. Thanks for watching.